ഹലോ ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. അതിനു വേണ്ടി തന്നെ ആദ്യമായിട്ട് നമുക്ക് രണ്ട് മൂന്ന് പപ്പടം വറുത്ത് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഒരു കുഞ്ഞ് സവോള എടുത്ത് വഴറ്റണം. പുകയൊക്കെ വരുന്നുണ്ടേ. മാറ്റിയതിന് ശേഷം വഴറ്റിയതിന് ശേഷം ആ ഉപ്പിട്ട് വറക്കണം, വഴറ്റണം കേട്ടോ. ഒന്ന് ലൈറ്റ് പകുതി വേവ് ആവുന്നോടം വരെ ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഇതൊരു ഈ നിറമാവുന്നിടം വരെ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എന്ത് പച്ചക്കറിയാണോ അതങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് നമുക്കിഷ്ടമുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിന് കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നോടം വരെ ഇളക്കി കൊടുക്കുക. ആദ്യം ഉപ്പിട്ടായതുകൊണ്ട് അതിൽ ഉപ്പ് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ പപ്പടമാണ്, അപ്പം പപ്പടവും പിന്നെ ഉപ്പുണ്ട്. അപ്പം ഞാൻ എണ്ണ കുറവായതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പക്ഷെ അധികം കുഴഞ്ഞു പോകാനായിട്ടും പാടില്ല. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെയും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കഴിഞ്ഞ് അടച്ച് വെച്ചൊന്ന് അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വേവിക്കണം കേട്ടോ. അഞ്ച് മിനിറ്റൊന്നും വേണ്ട, എങ്കിലും വേവിച്ചെടുക്കണം. എപ്പോഴും നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിക്കാതെ നല്ലവണ്ണം ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം ഇടിച്ച മുളകുണ്ടെങ്കിൽ, വറ്റൽ മുളകുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടി പിടിക്കാതെ സൂക്ഷിക്കണം. ഒരു സ്പൂൺ വറ്റൽ മുളക് മതിയായിരിക്കും കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തോണ്ട് ഇരിക്കണം കേട്ടോ.
ഇത്രയേ ഉള്ളൂ ഈ കറി. വളരെ എളുപ്പത്തിലുള്ള ഒരു തട്ടിക്കൂട്ട് കറിയാണ്. പക്ഷേ വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാൻ ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കായപ്പൊടി ഇടണം, അത് മെയിനാണ്. ഇതിൻ്റെ മെയിൻ സീക്രട്ട് എന്ന് പറയുന്നത് കായപ്പൊടിയാണ്. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് നോക്കണം കേട്ടോ. അഞ്ച് മിനിറ്റൊന്നും വേണ്ട, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അടി പിടിക്കാൻ ചാൻസൊക്കെ ഉള്ളതാണ്. ചെറുതായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഏകദേശം നമ്മൾ ഡിഷ് റെഡി ആയതാണ്. ഇനി ഇതിലേക്ക് ആദ്യമേ വറുത്ത് കോരി വെച്ച പപ്പടം പൊടിച്ച് ഇടുക. അത് നല്ലവണ്ണം ആ മസാലയൊക്കെ ആയിട്ട് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കുക. ആ പപ്പടത്തെ എല്ലാ കറിയുടെ മസാല എല്ലാം ആവുന്നിടം വരെ ആക്കിയെടുക്കുക. ഇതിൽ വലിയ മസാലകളൊന്നുമില്ല. ആകെ ഉള്ളത് സവോളയും ചതച്ച മുളകും കായപ്പൊടിയും ഉപ്പും മഞ്ഞളും മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആൻഡ് ഈസി തട്ടിക്കൂട്ട് കറിയാണിത്. ഇത് നല്ല ചൂട് ചോറിനെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ രുചി ഏറും. ലാസ്റ്റ് ആ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പപ്പടം വഴുതനങ്ങ തട്ടിക്കൂട്ട് കറി റെഡി.
അത് വഴുതനങ്ങയില്ലേ? നോക്കി ഇവിടുന്ന്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്.